എല്ലാവർക്കും നമസ്കാരം. റെയർ ആൻഡ് റിയലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ചെയ്ത് കാണിക്കാൻ പോകുന്നത് സർവാംഗാസനാണ്, shoulder stand posture. Sarvangasana എന്ന് പറയുന്നത് സർവ അംഗ ആസനം എന്നാണ് പറയുക. എല്ലാ അംഗങ്ങളും കൂടെ ചേർന്നിട്ട് അല്ലെങ്കിൽ എല്ലാ അംഗങ്ങൾക്കും ഗുണം ചെയ്യുന്ന ഒരു ആസനമാണ് സർവാംഗാസനം. ഇതൊരു ബാലൻസിങ് പോസ്ചറാണ്, സന്തുലിത ആസനമാണ്. ആസനങ്ങൾ ചെയ്ത് വിയർക്കുന്നതിന് മുൻപായിട്ട് ഈ സർവാംഗാസനം ചെയ്യണം. തല കീഴായിട്ടുള്ള ഒരു ആസനമാണ് സർവാംഗാസനം. തല കീഴായിട്ടുള്ള ആസനം ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഹൃദയമിടിപ്പ് കൂടുകയും ഹൃദയത്തിലേക്കും തലയിലേക്കും, അതായത് മസ്തിഷ്കത്തിലേക്കും ഉള്ള രക്തസഞ്ചാരം വർദ്ധിക്കുകയും ചെയ്യും. വിയർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ശ്വാസം ശ്വാസഗതി കൂടുതലാവുകയും ഹൃദയമിടിപ്പ് വർദ്ധിക്കുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് വിയർക്കുന്നതിന് മുന്നായിട്ട് തന്നെ ഇത് ചെയ്യാൻ വേണ്ടി പറയുന്നത്. ശീർഷാസനം ചെയ്യാൻ സാധിക്കാത്തവർക്ക് sarvangasana ചെയ്തു കഴിഞ്ഞാൽ ശീർഷാസനത്തിൽ കിട്ടുന്ന അതേ ഫലം നമുക്ക് സർവാംഗാസനം ചെയ്താലും കിട്ടുന്നതാണ്. ആർക്കും ഇത് അഭ്യസിക്കാൻ പറ്റുന്ന ഒരു ആസനമാണ്. ഹൃദയത്തിന് ഉത്തമമായിട്ടുള്ള ഒരു ആസനമാണിത്. എന്നിരുന്നാലും ഹൃദയ സംബന്ധമായ രോഗമുള്ളവർ ആരംഭ കാലഘട്ടത്തിൽ ഇത് പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതാണ്. അതായത് yoga സാധന തുടങ്ങിയ yoga പ്രാക്ടീസിലുള്ള ആരംഭ കാലഘട്ടത്തിൽ ഇത് അത്ര അനുയോജ്യമായിട്ടുള്ള ഒരു ആസനമല്ല. എന്നാൽ കാലാന്തരത്തിൽ ഇത് ഹിതമാക്കി എടുത്ത് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ രക്തസമ്മർദ്ദമുള്ളവർ, അതേപോലെ കണ്ണിന് അസുഖമുള്ളവർ, ഇത് ഇവരൊന്നും ഇത് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. പ്രായമായിട്ടുള്ളവർ ഈ ആസനം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. എന്തെന്നാൽ ശരീരത്തിൻ്റെ ബലത്തെ താങ്ങാനുള്ള ശക്തി കഴുത്തിനുണ്ടാവുകയില്ല. അതിനാലാണ് ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. ഇതെങ്ങനെയാണ് ചെയ്യാന്നുള്ളത് ഞാനിവിടെ കാണിച്ചു തരാം. അതായത് മലർന്ന് കിടന്നിട്ടാണ് നമ്മൾ സർവാംഗാസനം ചെയ്യുക. ഇത് രണ്ട് കാലം അടുപ്പിച്ച് വെക്കുക, എന്നിട്ട് കൈ രണ്ട് ശരീരത്തോട് ചേർത്ത് വെക്കുക. എന്നിട്ടാണ് നമ്മൾ, ഞാനിനി അത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പറയാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അത് ആദ്യം അതിൻ്റെ പൂർണ്ണ നില ഞാൻ ആദ്യം കാണിച്ചു തരാം. എന്നാലും ഇത് ഞാൻ കാണിക്കെങ്കിൽ നിങ്ങളത് ഗുരുമുഖത്ത് തന്നെ പ്രാക്ടീസ് ചെയ്യണം, ഗുരുവിൻ്റെ അടുത്ത് നിന്ന് പഠിച്ച് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാല് രണ്ടും അടുപ്പിച്ച് വെക്കുക, ടോസ് പോയിന്റ് ചെയ്ത് വെക്കുക, കൈ രണ്ടും ശരീരത്തോട് ചേർത്ത് വെക്കുക, കഴുത്ത് നേരെ വെക്കുക. എന്നിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് രണ്ട് കാലും ഒരുമിച്ച് മുകളിലേക്ക് ഉയർത്തുക. കഴിഞ്ഞിട്ട് ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് രണ്ട് കാലുകളും ശരീരവും മുകളിലേക്ക് ഉയർത്തുക. പിറകിൽ സപ്പോർട്ട് ചെയ്യുക, ബോഡി സ്ട്രെയിറ്റ് ആക്കുക. കാലിൻ്റെ പെരുവിരലിലേക്ക് നോക്കുക. സാധാരണ ശ്വാസോച്ഛ്വാസം ചെയ്യുക.
ആദ്യം കൈകൾ രണ്ടും താഴേക്ക് കൊണ്ടുവരിക. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ബോഡി ഡൗൺ. ആദ്യം ശരീരം താഴേക്ക് കൊണ്ടുവരിക. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് രണ്ട് കാലുകളും താഴേക്ക് കൊണ്ടുവരിക. റിലാക്സ് ചെയ്യുക. ഇതാണ് ഈ ആസനത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള നില. Sarvangasana ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ആസനം ചെയ്യുന്നതിന് മുന്നായിട്ട് നമ്മൾ കിടക്കും, മലർന്ന് കിടക്കുമ്പോൾ ആ കിടക്കുന്നത് നേരെയാണോ എന്നുള്ളത്, സ്ട്രെയിറ്റ് ആയിട്ടാണോ നമ്മൾ കിടക്കുന്നത് എന്നുള്ളത് ശ്രദ്ധിക്കണം. ആസനം എടുക്കുമ്പോൾ നമ്മൾ ഷീറ്റിൻ്റെ നടുവിലായിട്ട് വേണം നമ്മൾ കിടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കഴുത്തും തലയും അയഞ്ഞിരിക്കണം. പിന്നെ ബോഡി അങ്ങനെ സൈഡിലേക്ക് ചെരിയാനൊന്നും പാടില്ല. അങ്ങനെയാണെങ്കിൽ കഴുത്തിന് പിടുത്തം വരും, പിന്നെ ഉളുക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളത് ചെയ്യുമ്പോൾ വളരെ സ്ട്രെയിറ്റ് ആയിട്ട് കിടന്ന് കൈക്ക് രണ്ട് അടുപ്പിച്ച് വെച്ച് വളരെ ശ്രദ്ധിച്ച് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ പറയാൻ പോകുന്നത് sarvangasana ചെയ്താലുള്ള ഗുണങ്ങളാണ്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ യൗവനത്തെ നിലനിർത്താൻ സഹായിക്കുന്ന ഒരു ആസനമാണ്. ജരാനരകളൊക്കെ അകറ്റിയിട്ട് യൗവനത്തെ നിലനിർത്താൻ സഹായിക്കുന്ന ഒരു ആസനമാണ് sarvangasana. രക്തസഞ്ചാരം പ്രവർത്തനക്ഷമമാക്കും. കൂടാതെ ദഹനേന്ദ്രിയം, മസ്തിഷ്കം, ഹൃദയം എന്നീ എന്നീ ഭാഗങ്ങളിലേക്കുള്ള രക്തസഞ്ചാരം വർദ്ധിപ്പിക്കുകയും പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഏകാഗ്രത, ബുദ്ധിശക്തി, ഇന്ദ്രിയ ശക്തി, കർമ്മകുശലത ഇവയൊക്കെ കുറേ കാലത്തെ പ്രാക്ടീസ് കൊണ്ട് നമുക്ക് വന്നു ചേരുന്ന ഗുണങ്ങളാണ്. പ്രമേഹ രോഗികൾക്ക് ഈ ആസനം വളരെ ഗുണം ചെയ്യും. മാത്രമല്ല ബുദ്ധിശക്തിക്കും മനസ്ഥിരതയ്ക്കും തല കീഴായിട്ടുള്ള എല്ലാ ആസനങ്ങളെല്ലാം ഗുണം ചെയ്യുന്നതാണ്. സർവാംഗാസനത്തെക്കുറിച്ചുള്ള ഈ ചെറിയ അറിവ് പകർന്നു തരുന്ന ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.